ഇനി വേർപിരിക്കാൻ ശ്രമിച്ചാ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. സൂചന എന്നോണം സാമ്പിൾ വെടിക്കെട്ട് കഴിഞ്ഞു. പ്രതാപ, എന്റെ സ്വഭാവം അനുസരിച്ച് ഇവിടെ മഹാലക്ഷ്മിയെ ഒഴിപ്പിക്കാൻ വേണ്ടി വരച്ച ഈ കളത്തിലിട്ട് തന്നെ ചവിട്ടി മെതിക്കേണ്ടതാ. പിന്നെ പിന്നെ താൻ കെട്ടിയ താലി കഴുത്തിലിട്ടോണ്ട് ഒരമ്മ ഇവിടെ നിപ്പുണ്ട്. ആ അമ്മയുടെ മുന്നിൽ വെച്ച് അത് ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഉണ്ടല്ലോ, എപ്പോഴെങ്കിലും എന്റെ കൈവാക്കിന് വന്ന പിന്നെ സ്ഥിരമായിട്ട് തനിക്ക് തോമസ് സാറിന്റെ വീട്ടിലെ അഗസ്ത്യകൂടത്തില് പോയി കിടക്കേണ്ടി വരും. അസ്ഥി ഒടിഞ്ഞിട്ട് പറഞ്ഞില്ലെന്ന് വേണ്ട.
തീർന്നിട്ടില്ല. മഹാലക്ഷ്മി ഇനി മടങ്ങി വരില്ലെന്നും പറഞ്ഞ് സന്തോഷിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്റെ തറവാട്ടില്. അതും എന്റെ ബന്ധുക്കളായിട്ട്. അവരെയൊക്കെ ഈ വിവരം അറിയിക്കണം. ഇവിടെ ഇപ്പൊ ഈ പൂജയും മന്ത്രവാദമൊക്കെ കഴിഞ്ഞ് ഇയാൾ ഒഴിഞ്ഞു പോയി കാണുമെന്ന സന്തോഷത്തിലായിരിക്കും എല്ലാവരും. അവിടേക്കാ ഞാൻ ഇയാളെയും കൂട്ടിക്കൊണ്ട് കയറി ചെല്ലാൻ പോകുന്നേ.
അതിനു മുമ്പ് അവിടേക്ക് ആരെങ്കിലും വിളിച്ച് ഇവിടെ നടന്നതൊക്കെ പറഞ്ഞ പിന്നെ ഞാനിങ്ങോട്ടേക്കൊരു വരവുണ്ട്. ആ വരവില് സംസാരമൊന്നും ഉണ്ടാവില്ല. പറയണ്ടെന്ന് പറഞ്ഞ കാര്യം പറഞ്ഞവര് തന്നെ പിന്നെ ആത്മാവായിട്ട് ഈ വീടിന് ചുറ്റും അലഞ്ഞു തിരിയും.
ഇന്നലെ ഞങ്ങൾക്ക് ഓണം ഉണ്ടായിരുന്നു കേട്ടോ. മഹാലക്ഷ്മിയെ കാണാനില്ലാന്നും പറഞ്ഞ് കരഞ്ഞു നിലവിളിച്ച് ഓണം ഇല്ലാതാക്കിയില്ല ഞാൻ. മഹിക്കൊപ്പം ഇരുന്നാ ഞാൻ ഓണം ഉണ്ടത്. മഹിക്കൊപ്പം മാത്രമല്ല, എന്നെ സ്നേഹിക്കുന്ന ഒരു പറ്റം ആൾക്കാർക്കൊപ്പം ഇരുന്ന്. അതിന് ഇയാളെ കൊന്നവരോടൊക്കെ എനിക്ക് നന്ദിയുണ്ട്. വേറൊന്നും കൊണ്ടല്ല, അല്ലെങ്കിൽ എന്റെ തറവാട്ടില് എനിക്ക് ഓണം ആഘോഷിക്കേണ്ടി വന്നേനെ. അവിടെ ഞങ്ങൾക്കൊപ്പം ഇരിക്കാൻ പാടില്ലാത്ത പലരുടെയും കൂടെ ഇരുന്ന് ഞങ്ങൾക്ക് സദ്യ കഴിക്കേണ്ടി വന്നേനെ.
ആ ഓണസദ്യ പോലും വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു കണ്ണാ.
അതെ, തിരുവോണത്തിന്റെ അന്ന് പോലും സദ്യയിൽ വിഷം ചേർക്കുന്ന ചില ഇനങ്ങളാ എന്റെ വീട്ടിലുള്ളത്. നിങ്ങളെ മഹി അച്ഛാന്ന് വിളിച്ചതുപോലെ ഞാൻ അമ്മയെന്ന് വിളിച്ചൊരാള്.
എടാ, കമലേശ്വരത്തെ ദുർഗ നിനക്ക് മാത്രമാണ് അമ്മ. എനിക്കവരെ രണ്ടാനമ്മ പോലും അല്ല. അങ്ങനെ ആയിരുന്നെങ്കില് അവരെങ്കിലും പറഞ്ഞേനെ കണ്ണനൊന്ന് ജീവിച്ചു പൊക്കോട്ടേന്ന്, അവനെ അവന്റെ ഭാര്യയും കൊല്ലണ്ടാന്ന്. പോവാം.
കണ്ണേട്ടാ, ഞാനൊന്ന് ഡ്രസ്സ് മാറിയിട്ട് വരാം കണ്ണേട്ടാ, മൊത്തം നാശായി.
ഉം, ആയിക്കോട്ടെ.
നിങ്ങളും വാ, ഞാൻ കഴിക്കാനും കുടിക്കാനും എടുക്കാം.
ഒന്നും വേണ്ടമ്മേ. ആ, ഇനി എന്തായാലും അകത്തോട്ട് കയറുന്നില്ല.
അമ്മ വാ.
പ്രതാപ, തന്റെ പ്രതാപമൊക്കെ ഏതാണ്ട് അവസാനിച്ചെന്ന് കരുതിക്കോ. ഇനി പോലീസിന്റെ നോട്ടപ്പുള്ളി അല്ല താൻ, മാർക്കോയുടെ നോട്ടപ്പുള്ളിയാ. ആ, അത് തനിക്ക് ദോഷം ചെയ്യും.